Back to our channel. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, സോറി. കുറച്ച് തിരക്കും കാര്യങ്ങളും. സൺഡേ 1, 2 ഞാനൊരു സ്ഥലത്ത് പോയിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പുറകെ ഇടാവേ. അപ്പോൾ ഇന്നലെ എന്റെ ലവ് സ്റ്റോറിക്ക് നിങ്ങൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ട് ഭയങ്കര സന്തോഷമായി. 1000K അല്ല 1000 വ്യൂവേഴ്സ് ആയാലും ഞാൻ ഹാപ്പി കേട്ടോ. പിന്നെ കണ്ടിട്ടില്ലാത്തവരോട് നമ്മുടെ ചാനലിൽ ഞാൻ എന്റെ ലവ് സ്റ്റോറി നമ്മുടെ സ്നേഹദൂരം വായിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് പോയി നോക്കണേ. വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഇവിടെ പിൻ ചെയ്തിട്ട് ഇടാം, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കഥയിലേക്ക് പോവാം. പവിത്രയുടെ മാത്രം. അവളെ കണ്ടതും ജാനകി അടുത്തേക്ക് ചെന്നു. മോളെപ്പോൾ വന്നു? വന്നേയുള്ളൂ. പോയി കുളിച്ചു വാ, കോളേജിൽ പോകണ്ടേ? അമ്മ കൂടി അറിഞ്ഞുകൊണ്ടാണോ ഈ വിവാഹാലോചന? അതൊന്നും നടക്കില്ല, ഞാനുള്ളപ്പോൾ മോള് പോയി കോളേജിൽ പഠിക്കാൻ നോക്ക്. അവൾക്ക് പകുതി സമാധാനം തോന്നി. അവൾ പെട്ടെന്ന് കുളിച്ച് റെഡിയായി. പെട്ടെന്ന് തന്നെ റെഡിയായി കോളേജിലേക്ക് പുറപ്പെട്ടു. കുറച്ചു നേരം നടന്നപ്പോഴാണ് ആനന്ദ് വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടത്. ആനന്ദിനെ കണ്ട ഒരു നിമിഷം പവിത്ര ഞെട്ടിപ്പോയി. പക്ഷെ അയാളുടെ മുഖത്ത് ഒരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ഞെട്ടൽ മാറ്റി അവൾ അയാളെ നോക്കി ചിരിച്ചു കാണിച്ചു. പക്ഷേ അത് അവഗണിച്ചു ആനന്ദ് നടന്നു. അവൾക്കൊരു വല്ലായ്മ തോന്നി. അവൾ വീണ്ടും മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും മേഘ സ്കൂട്ടിയുമായി വന്നു. അവളത് അവളുടെ അരികിൽ നിന്ന് അല്പം മാറ്റി നിർത്തി. എന്താണ് നിന്റെ മുഖത്തൊരു മ്ലാനത പോലെ? നമ്മുടെ പുതിയ സാറ് എന്റെ വീടിനടുത്താണ് താമസം. ഏത്, നമ്മുടെ പൃഥ്വിരാജോ? പൃഥ്വിരാജോ? പുള്ളിയെ കണ്ട അതുപോലെയല്ലേ, സുന്ദരനല്ലേ? ഞാൻ നോക്കിയില്ല. നീ നോക്കില്ലല്ലോ, നീ ഡീസന്റ് അല്ലേ? നോക്കാഞ്ഞിട്ട് നാട്ടുകാർ പറയുന്നത് തന്നെ സഹിക്കാൻ വയ്യ, അപ്പം നോക്കിയാലോ? അതൊക്കെ പോട്ടെ, സാർ ഇവിടെ താമസിക്കുന്നതിന് നിനക്കെന്താണ്? സാർ അറിഞ്ഞാണോ? എന്ത്? അമ്മയെക്കുറിച്ച് ആരേലും പറയാതിരിക്കുമോ? ഞാനൊന്ന് ചിരിച്ചു കാണിച്ചിട്ട് സാറ് മൈൻഡ് ചെയ്തില്ല. അറിഞ്ഞാലെന്താ, അമ്മയല്ലല്ലോ, മോളല്ലേ സാറിന്റെ സ്റ്റുഡൻറ്റ്. പിന്നെ അയാൾ നിന്നെ കെട്ടാൻ വന്നൊന്നും അല്ലല്ലോ. പോകാൻ പറയടി, നീ കയറ്. ക്ലാസ്സിൽ വന്നപ്പോഴും ആനന്ദ് പവിത്രയെ നോക്കിയതേയില്ല. രാഘവൻ വീണ്ടും ഒരാഴ്ച കൂടി അവിടെ തങ്ങി. ആ ദിവസങ്ങളിലൊക്കെ പവിത്ര രാത്രിയിൽ പ്രോഗ്രാം ഉണ്ടെന്നും പറഞ്ഞ് പോകാൻ തുടങ്ങി. അയാൾ മദ്യപിച്ചു കഴിഞ്ഞാൽ ഒരു മൃഗമാണെന്ന് അവൾക്കറിയാം. ഒരിക്കൽ 3 സുഹൃത്തുക്കളെ കൊണ്ടുവന്ന് തന്നെ ബലമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചതാണ്. അന്നമ്മ വെട്ടുകത്തി എടുത്ത് കാണിച്ചതോടെ അല്പം ഭയന്നു. പിന്നീട് അമ്മ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതാണ്. പക്ഷെ എന്തും ചെയ്യാൻ മടിക്കാത്ത സ്വഭാവമാണ്. അതുകൊണ്ടാണ് അമ്മ അയാളെ സഹിക്കുന്നത്. മാത്രമല്ല അയാളെ പേടിച്ചാണ് ആരും ഇങ്ങോട്ട് തനിക്കും തന്റെ അമ്മയ്ക്കും വിലയിടാൻ വരാത്തത്. പവിത്ര ഓർത്തു. പവിത്രയുടെ ഈ വൈകുന്നേരമുള്ള പോക്കും അതിരാവിലെയുള്ള വരവും ഒക്കെ ആനന്ദിനെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. പലതും അയാൾ കണ്ടില്ലെന്ന് പുറത്ത് കാണിച്ചെങ്കിലും ഉള്ളിലൊരു വല്ലായ്മ അയാൾക്ക് തോന്നി. കോളേജിൽ സബ്മിറ്റ് ചെയ്യേണ്ട അസൈൻമെൻറ്റ് വാങ്ങുന്ന തിരക്കിലായിരുന്നു ആനന്ദ്. പവിത്രയുടെ മുഖം കണ്ടപ്പോൾ അയാൾക്ക് എന്തോ പന്തികേട് തോന്നി. കുട്ടിയുടെ അസൈൻമെൻറ്റ് എവിടെ? സോറി സർ, ഞാൻ വീട്ടിൽ വെച്ച് മറന്നുപോയി. മറന്നുപോവും, പഠനമല്ലല്ലോ ചിന്ത. അയാളുടെ ആ മറുപടി കേട്ടതും അവൾക്ക് വല്ലായ്മ തോന്നി. എഴുന്നേൽക്ക്. ആനന്ദിന്റെ ഗൗരവം നിറഞ്ഞ സ്വരം കേട്ട് പവിത്ര ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് പോയി. പോയി അസൈൻമെൻറ്റ് വീട്ടിൽ നിന്ന് എടുത്തിട്ട് വാ.
സാർ, ഞാൻ ഒരു എക്സ്ക്യൂസും പറയണ്ട. നീ എന്നോട് കള്ളം പറഞ്ഞ് വിജയിക്കാമെന്നും കരുതണ്ട. നീ അസൈൻമെൻറ്റ് എഴുതിയിട്ടില്ലെന്ന് എനിക്കറിയാം. സത്യമായും ഞാൻ എഴുതി കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുക സർ. എങ്കിൽ പോയി എടുത്തോണ്ട് വാ. വീട്ടിലേക്ക് വലിയ ദൂരമൊന്നുമില്ലല്ലോ. അത് ഇന്ന് സബ്മിറ്റ് ചെയ്താൽ മാത്രം ഇനിയുള്ള എൻ്റെ ക്ലാസ്സിൽ നീ ഇരുന്നാൽ മതി. ആനന്ദിൻ്റെ ആ മറുപടി കേട്ട് പവിത്രയുടെ കണ്ണുകൾ ഒഴുകാൻ തുടങ്ങി. പറഞ്ഞത് കേട്ടില്ലേ? എൻ്റെ ക്ലാസ്സിൽ ഇരിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണ്ട. പവിത്ര ഒഴുകി വന്ന കണ്ണുനീർത്തുള്ളി തുടച്ച് ബാഗെടുത്ത് പുറത്തേക്ക് നടന്നു. കരഞ്ഞ അവളുടെ മുഖം കണ്ടതും ആനന്ദിനും സങ്കടം തോന്നി. പുറത്തേക്ക് നടന്നു പോകുന്ന പവിത്രയെ കണ്ടതും മേഘയുടെ മനസ്സ് വിഷമിച്ചു. അവൾക്ക് ആനന്ദിനോട് വെറുപ്പ് തോന്നി. പവിത്ര നേരത്തെ അത് കംപ്ലീറ്റ് ചെയ്തതായിരുന്നു. തൻ്റെ വീട്ടിലായിരുന്നു പവിത്ര കുറച്ച് ദിവസം. അതുകൊണ്ടാണ് അവളത് സബ്മിറ്റ് ചെയ്യാൻ മറന്നത്. ഇന്ന് അവൾ തന്നോടത് പറഞ്ഞതുമാണ്. താനാണ് അവളോട് പറഞ്ഞത്, പറഞ്ഞാൽ സാറിന് മനസ്സിലാകുമെന്ന്. മേഘയ്ക്ക് സങ്കടം തോന്നി. അവളെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. പവിത്ര വീട്ടിൽ ചെല്ലുമ്പോൾ ജാനകി വീട്ടിലില്ലായിരുന്നു. രാഘവൻ പോയത് രക്ഷയായതുകൊണ്ട് പവിത്ര താക്കോൽ വെക്കുന്നിടത്തിൽ നിന്നും താക്കോലെടുത്ത് വീട് തുറന്നു. തൻ്റെ മുറിയിലേക്ക് ചെന്ന് അസൈൻമെൻ്റ് എടുത്ത് തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ വാതിൽ ആരോ അടച്ചു. നോക്കിയപ്പോൾ വഷളൻ ചിരിയുമായി രാഘവൻ. ഒരു നിമിഷം അവൾക്ക് ഭയം തോന്നി. പക്ഷെ അത് മുഖത്ത് പ്രകടിപ്പിക്കാതെ അവൾ ചോദിച്ചു, എന്താ രാഘവച്ചൻ പോയില്ലേ? പോയതാ. അപ്പോൾ ഉത്സവമൊക്കെ കുറവാ. വലിയ ഉത്സവത്തിനല്ലേ ഒന്നാം പാപ്പാൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് എല്ലാ പുണ്യം ഏൽപ്പിച്ച് പോന്നു. നീ കോളേജിൽ പോയില്ലേ? പോയതാ. ഒരു നോട്ട് ബുക്ക് എടുക്കാൻ മറന്നു. അയാൾ അവൾക്കരികിലേക്ക് നടന്നു. അവൾക്ക് ഭയം തോന്നി. മോൾക്കെന്നെ പേടിയാണോ? അയാൾ അവളുടെ ശരീരം ഉഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാനെന്തിനാ പേടിക്കുന്നേ? ഉള്ളിലെ ഭയം മറച്ച് അവൾ പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കിനി നല്ല ആലോചനയൊന്നും വരാൻ പോകുന്നില്ല. നിൻ്റെ അമ്മയെക്കുറിച്ച് അറിയാത്ത ആരും ഈ നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ ഒന്നും വരില്ല. കുറച്ച് കാലം കഴിഞ്ഞാൽ നിൻ്റെ അമ്മയുടെ ഗതി തന്നെ വരും നിനക്ക്. അത് വേണ്ടാതിരിക്കാനാ ഞാൻ പറയുന്നത്. ഞാൻ നിന്നെ നോക്കിക്കോളാം. ഇത്തിരി പ്രായക്കൂടുതലുണ്ടെന്നല്ലേ ഉള്ളൂ. അവളുടെ ചുമലിൽ കൈവച്ച് അയാളത് പറഞ്ഞപ്പോൾ അവൾക്ക് ഒരേപോലെ ദേഷ്യവും സങ്കടവും തോന്നി. അമ്മയും മോളെയും ഒരേപോലെ കാണുന്നു എന്ന് കരുതണ്ട. അമ്മ അറിയരുതെന്നാണെങ്കിൽ അവൾ അറിയണ്ട. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. നിനക്ക് സമ്മതമാണോന്ന് ആലോചിച്ചു പറ. പവിത്രയുടെ നിയന്ത്രണം നശിച്ചു. കൈയെടുക്കട ചെറ്റേ. പവിത്രയുടെ സ്വരം കനത്തു. അതിൽ അയാൾ ഒന്ന് ഭയന്നു. നിങ്ങൾ എന്നെ കാണുന്നത് മോശം കണ്ണിലാണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഞാൻ നിങ്ങളെ രാഘവച്ചാന്ന് വിളിച്ചത് ആ വാക്കിന് വില കൊടുത്ത് തന്നെയാണ്. ഇനി മേലിൽ എന്നോട് ഇങ്ങനെ സംസാരിച്ച ഒന്നിനും മടിക്കില്ല ഞാൻ. കൊല്ലാൻ പോലും. മാറി നിൽക്ക്. അയാൾക്കറിയാതെ മാറിപ്പോകേണ്ടി വന്നു. അവളുടെ ആ ഭാവവും സംസാരവും കണ്ടപ്പോൾ രാഘവന് നേരിയ ഭയം തോന്നി. അവൾ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി.
അവളുടെ മറുപടി അത്രമേൽ കാഠിന്യമുള്ളതായിരുന്നു. രാഘവന് വല്ലാത്ത ദേഷ്യം തോന്നി. സാരമില്ല, ഒരു ദിവസം എന്റെ കയ്യിൽ കിട്ടും. ഞാൻ അതിനുവേണ്ടി തന്നെയാണ് നിന്റെ അമ്മയെ വിവാഹം കഴിച്ചത്, അയാൾ മനസ്സിൽ പറഞ്ഞു. പുറത്തേക്കിറങ്ങിയതും പവിത്രയുടെ കണ്ണുകൾ അറിയാതെ ഒഴുകി തുടങ്ങിയിരുന്നു. അവൾ നടന്നു നീങ്ങുമ്പോൾ മേഘ അവളെ തിരക്കി വരികയായിരുന്നു. അവളെ കണ്ടതും മേഘ വണ്ടി നിർത്തി. മേഘയെ കണ്ടതും അവൾ കണ്ണു തുടച്ചു. എന്താടി, എന്തുപറ്റി? മേഘ അവളോട് ചോദിച്ചു. ഒന്നുമില്ല, നീ ക്ലാസ്സിൽ കയറിയില്ലേ? ഞാൻ ഇംഗ്ലീഷ് ക്ലാസ് കഴിഞ്ഞ് ഉടനെ ഇറങ്ങി. നീ ഒറ്റയ്ക്കല്ലേ പോയത്? അത് ഓർത്തപ്പോൾ ക്ലാസ്സിലിരിക്കാൻ തോന്നിയില്ല. നീ എന്തിനാ കരഞ്ഞേ? ഞാൻ കണ്ടു കണ്ണു തുടയ്ക്കുന്നത്. അവൾ നടന്നതെല്ലാം മേഘയോട് പറഞ്ഞു. നിനക്ക് അയാൾക്കിട്ടൊന്ന് പൊട്ടിക്കാൻ പാടില്ലായിരുന്നോ? കിളവന്റെ ഒരു പൂതി. നീ കയറ്, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം, പരാതി കൊടുക്കാം. വേണ്ട, അതൊന്നും ശരിയാകൂല. അതെന്താ? പരാതി കൊടുക്കാൻ പോയാലും ഞാൻ തന്നെ നാണം കെടും. ഒരു അഭിസാരികയുടെ മകളുടെ പരാതിക്ക് കിട്ടാവുന്ന വില എത്രയാണെന്ന് എനിക്ക് ഊഹിക്കാം. അവളുടെ മറുപടി കേട്ടപ്പോൾ മേഘ പിന്നെ ഒന്നും പറഞ്ഞില്ല. നീ കേറ്, കോളേജിലെ വെട്ടുപോത്തിനെ കാണണ്ടേ? വെട്ടുപോത്തോ? ആ യുവ കോമളൻ ആനന്ദ് സാറ്. അവളുടെ മറുപടി കേട്ട് പവിത്ര അറിയാതെ ചിരിച്ചു. കോളേജിൽ ചെന്നതും അവൾ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. നീ കൊടുത്തിട്ട് വാ, ഞാൻ ക്ലാസ്സിൽ കാണും, മേഘ പറഞ്ഞു. ശരി. അവൾ അസൈൻമെൻറ്റ് കൊണ്ടു കൊടുക്കാനായി സ്റ്റാഫ് റൂമിലെത്തി. അവിടെ ആനന്ദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അസൈൻമെൻറ്റ് കൊണ്ട് ആനന്ദിന്റെ അടുത്തേക്ക് നടന്നു. ആനന്ദിന്റെ മുഖത്ത് ഒരു തെളിച്ചവും ഉണ്ടായിരുന്നില്ല. അവനത് വാങ്ങി മേശപ്പുറത്തേക്ക് വെച്ചു. പവിത്ര പോകാൻ തുടങ്ങിയതും ആനന്ദ് വിളിച്ചു. കുട്ടി ഒന്ന് നിൽക്കൂ. എന്താണ് സർ? ഞാൻ തന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. എന്താ സർ? ഞാൻ തന്റെ വീടിനടുത്ത് തന്നെയാണ് താമസിക്കുന്നതെന്ന് അറിയാലോ. ചിലതൊക്കെ ഞാൻ കാണുന്നുണ്ട്. കുട്ടി വൈകുന്നേരം പോകുന്നതും അതിരാവിലെ വരുന്നതും ഒക്കെ എനിക്ക് പറയേണ്ട കാര്യമില്ല. എങ്കിലും താൻ എന്റെ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് പറയാണ്. എന്തിനാ കുട്ടി ഇങ്ങനെ സ്വയം നശിക്കുന്നത്? ഇതൊന്നും ശരിയല്ല. സാറെന്താ ഉദ്ദേശിച്ചത്? താൻ പ്രോഗ്രാമെന്നും പറഞ്ഞ് വൈകുന്നേരം പോകുന്നു, രാവിലെ വരുന്നു. അമ്മയുടെ വഴി തന്നെ തുടരാനാണോ നോക്കുന്നേ? ആനന്ദിൻ്റെ മറുപടി കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ സ്റ്റാഫ് റൂമിൽ നിന്നും പുറത്തേക്കോടി. അത് കണ്ടപ്പോൾ ആനന്ദിന് സങ്കടം തോന്നി. താൻ പറഞ്ഞത് തെറ്റായി പോയെന്ന് അവൻ ഓർത്തു. ഇല്ല, അവൾ തന്റെ ശിഷ്യയാണ്. അവളെ നേർവഴിക്ക് നടത്തേണ്ടത് ഒരു ഗുരുവിന്റെ കടമയാണ്. അതാണ് താൻ ചെയ്തത്. ആ നിമിഷം തന്നെ അവൻ ചിന്തിച്ചു. കരഞ്ഞുകൊണ്ട് വരുന്ന പവിത്രയെ കണ്ടതും മേഘ ഭയന്നു. എന്താടി, എന്തു പറ്റി? മേഘ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ചോദിച്ചു. ആനന്ദ് പറഞ്ഞ കാര്യങ്ങളെല്ലാം മേഘയോട് അവൾ പറഞ്ഞു. അവൾക്ക് അടിമുടി ദേഷ്യം വന്നു. നാട്ടുകാർ വല്ലതും പറയുന്നത് കേട്ടുകൊണ്ട് ഉടനെ ഇങ്ങനെ പറയുകയാണോ വേണ്ടത്? മേഘയ്ക്ക് ദേഷ്യം അടക്കാൻ സാധിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ സാറിന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് അങ്ങനെ ഒരു ചിന്തയാണെന്ന്? ഒരു തെറ്റും ചെയ്യാതെ എനിക്കിങ്ങനെ പഴി കേൾക്കേണ്ടി വന്നല്ലോ ഭഗവാനെ.
പവിത്ര കരഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ മേഘയുടെ ഹൃദയത്തിൽ എവിടെയോ അത് തൊട്ടു. നീ എവിടെ ഇരിക്കെ, ഞാനിപ്പോൾ വരാം, മേഘ പറഞ്ഞു. നീ എവിടെ പോവാ? അതൊക്കെയുണ്ട്. മേഘ നേരെ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. അവിടെ ആനന്ദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് സാറിനോട് സംസാരിക്കാനുണ്ട്, മേഘ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ കുട്ടി പറഞ്ഞോളൂ. സാർ എന്തൊക്കെയാ പവിത്രയോട് പറഞ്ഞത്? അവളെപ്പറ്റി എന്തറിഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത്? മറ്റുള്ളവർ വലതും പറഞ്ഞു എന്ന് പറഞ്ഞ് ഉടനെ സാറത് വിശ്വസിക്കുകയാണോ ചെയ്യുന്നത്? ഒന്നുമില്ലെങ്കിലും സാറൊരു അധ്യാപകനല്ലേ? ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അത് സത്യമാണോന്ന് തിരക്കാനുള്ളൊരു മര്യാദയെങ്കിലും കാണിക്കണ്ടേ? മേഘ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആനന്ദിന് ശരിക്കും ദേഷ്യമാണ് വന്നത്. ഞാൻ കണ്ടതാണ് ആ കുട്ടി വൈകുന്നേരം പോയിട്ട് പിറ്റേന്ന് രാവിലെ വരുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? അതിനെന്താണ് അർത്ഥം? അത് കാണുന്നവരുടെ കാഴ്ചയുടെ അർത്ഥമാണ്. അതിന്റെ സത്യം തിരക്കാൻ ആദ്യം മനസ്സിലാക്കണം. അവൾ എവിടെ പോകുന്നതാണെന്നാണ് സാറ് കരുതിയത്? അവൾ എല്ലാ ദിവസവും പ്രോഗ്രാമിനാണ് പോകുന്നത്. രാത്രി മുതൽ അതിരാവിലെ വരെ പല പല പ്രോഗ്രാം ചെയ്യാൻ അവൾ ശോഭനയൊന്നും അല്ലല്ലോ. ആനന്ദും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ വ്ളോഗൊന്ന്, വ്ളോഗല്ലല്ലോ അല്ലേ അത്, ഞങ്ങളുടെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ.